ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്, കോൺഗ്രസിന് ഏറ്റവും വലിയ തിരിച്ചടികൾ ലഭിച്ച സ്ഥലമാണ്. അതും പ്രതീക്ഷ വച്ച സ്ഥലങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തങ്ങൾക്ക് വലിയ മുന്നേറ്റം അല്ലെങ്കിൽ ആ സ്ഥലം ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെ ഇരുന്നു. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ ഹരിയാന, മഹാരാഷ്ട്ര തന്നെയാണ്. ഇവിടങ്ങളിലൊക്കെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റമുണ്ടാക്കിയ രണ്ട് സ്ഥലങ്ങളായിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോഴത്തേക്കും അതൊരു മുന്നേറ്റമുണ്ടാക്കുക എന്നല്ല, ഈ പറയുന്ന തരത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ടായിരുന്നു കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും ഈ രണ്ട് സ്ഥലങ്ങളുടെയും ഫലങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്. അതിനുശേഷം ഇനിയിപ്പോൾ ഏറ്റവും വലിയ ഒരു തകർച്ച നേരിടാൻ പോകുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് UP ആണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, UP-യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യമെന്ന് തന്നെ പറയാം, SP വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു സ്ഥലം തന്നെയായിരുന്നു ഉത്തർപ്രദേശ്. അവിടെ ഈ പറയുന്ന തരത്തിൽ BJPക്ക് ഒരു തിരിച്ചടി ഉണ്ടാവുകയും അതുപോലെ തന്നെ സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. കാരണം BJP ഒട്ടും പ്രതീക്ഷിച്ച ഒരു സ്ഥലമല്ല അവിടെ സീറ്റ് കുറയുമെന്നുള്ളത്. അവിടെ BJPക്ക് കാലിടറുന്ന ഒരവസ്ഥയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പക്ഷേ അവിടെ യോഗി തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം അവിടെ ഈ പറയുന്ന തരത്തിൽ നമ്മൾ കണ്ടതാണ് മഹാരാഷ്ട്ര, ഹരിയാനയിൽ എന്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സംഭവിച്ചതെന്നുള്ളത്. അതിൻ്റെ വേറൊരു തരത്തിലുള്ള, അതായത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും സംഭവിച്ചതുപോലെ അല്ല, അതുക്കും മേലെയുള്ള ഒരു റിസൾട്ടായിരിക്കും ഉത്തർപ്രദേശിൽ ഈ പറയുന്ന തരത്തിൽ BJPയുടെ വിജയം 2027 സംഭവിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് യോഗി അവിടെ എല്ലാ തരത്തിലും പണികൾ തുടങ്ങി എന്നല്ല, അത് വളരെ വ്യക്തമായിട്ട് തന്നെ ജനങ്ങളിലെത്തുന്ന തരത്തിൽ തന്നെ BJPക്കുള്ളിൽ വളരെ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതും RSSന്റെ വളരെ വലിയൊരു പിന്തുണയോടുകൂടി തന്നെ. അതായത് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ഈ പറയുന്ന തരത്തിൽ UP-യിലെ BJPയുടെ പുതിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് ബൂത്ത് മുതൽ സംസ്ഥാന തലം വരെയുള്ള പദ്ധതികൾ 2027 പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള വലിയ തന്ത്രമാണ് ഇപ്പോൾ വളരെ വലിയ തോതിൽ ഇപ്പോൾ യോഗിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് 2027 ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് തന്നെ തന്ത്രങ്ങളുമായിട്ട് എതിരാളികളെ പരാജയപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് BJP. ദലിതർക്കും പിന്നാക്ക വിഭാഗങ്ങൾക്കും പാർട്ടി വളരെ വലിയ തോതിൽ ഊന്നൽ നൽകുകയാണിപ്പോൾ. ബൂത്ത് മുതൽ സംസ്ഥാന തലം വരെ UP-യിലെ സംഘടനയിൽ വ്യത്യസ്തമായ രൂപം നൽകുകയും പുതിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് സൃഷ്ടിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ BJP. അതിലൂടെ SP-യുടെ പിന്നോക്ക ദളിത് ന്യൂനപക്ഷ സമവാക്യത്തെ നിലം പരിശാക്കാനാണ് BJPയുടെ വളരെ ശക്തമായിട്ടുള്ള ശ്രമമെന്ന് പറയുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ SP-യുടെ ഈ പറയുന്ന തരത്തിൽ ഫോർമുല ഉണ്ടാക്കിയ രാഷ്ട്രീയ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഇപ്പോൾ BJP അതിൻ്റെ ഘടനയിലും പ്രവർത്തന തലത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.
ബൂത്ത് മുതൽ സംസ്ഥാന തലം വരെ UP-യിലെ സംഘടനയിൽ വ്യത്യസ്തമായ രൂപം നൽകുകയും പുതിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് സൃഷ്ടിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ BJP. BJPയുടെ ബൂത്ത് പ്രസിഡന്റുമാർക്ക് പിന്നാലെ മണ്ഡലം പ്രസിഡന്റിന്റെ ലിസ്റ്റ് വന്നു തുടങ്ങി. അതിൽ നിയുക്ത മണ്ഡലം പ്രസിഡന്റിന്റെ പേരിനൊപ്പം ജാതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2027-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദളിതർക്കും പിന്നാക്കക്കാർക്കും സംഘടനയിൽ 50% ഇടം നൽകുന്ന തരത്തിലാണ് കാര്യങ്ങൾ. അതായത് പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള തന്ത്രമാണ് ഇത്തരത്തിൽ BJP പയറ്റുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2024 ഡിസംബറോടെ UP സംഘടന രൂപീകരിക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. ബൂത്ത് പ്രസിഡന്റുമാർക്കു ശേഷം ഇപ്പോൾ മണ്ഡലം പ്രസിഡന്റിനെ നിയമിക്കുന്ന ജോലികൾ 60% വരെ പൂർത്തിയായി കഴിഞ്ഞു. BJP മണ്ഡലം പ്രസിഡന്റിനെ നിയമിച്ച ജില്ലകളുടെ പട്ടിക പുറത്തുവിട്ടു കഴിഞ്ഞു. സോൻഭദ്ര ജില്ലയിൽ BJP മണ്ഡലം പ്രസിഡന്റും ജില്ലാ പ്രതിനിധിയും പ്രഖ്യാപിച്ചു. പട്ടികയിൽ പേരിനൊപ്പം ജാതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മണ്ഡലം പ്രസിഡന്റ് നിയമനത്തിൽ എല്ലാ ജാതിക്കാരെയും ഉൾപ്പെടുത്തുമെന്നും പ്രദേശത്തെ എണ്ണം കൂടുതലുള്ള ജാതിക്ക് പ്രാധാന്യം നൽകുകയും ചെയ്തു. എതിരാളികളെ പരാജയപ്പെടുത്താനുള്ള തന്ത്രമാണിത്. 2027-ലാണ് ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനു മുമ്പ് എതിരാളികളെ പരാജയപ്പെടുത്താനുള്ള തന്ത്രമാണ് BJPക്ക് ഇപ്പോൾ നിലവിലുള്ള ഈ നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. SP-യുടെ പിന്നോക്ക ദളിത് ന്യൂനപക്ഷ സമവാക്യത്തെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘടനയിലൂടെ BJP ഇത്തരം സോഷ്യൽ എഞ്ചിനീയറിംഗ് സൃഷ്ടിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ എല്ലാ തലങ്ങളിലുമുള്ള നേതൃത്വത്തെ ഈ വിഭാഗങ്ങളിൽ നിന്ന് ഒഴിവാക്കി വ്യത്യസ്തമായ രാഷ്ട്രീയ തന്ത്രം സ്വീകരിക്കാനാണ് BJP ഒരുങ്ങുന്നത്. ബൂത്ത് തലം മുതൽ ഡിവിഷൻ, സംസ്ഥാന തലം വരെ ദളിതർക്കും പിന്നാക്കക്കാർക്കും ഇടം നൽകാനുള്ള തന്ത്രം BJP പയറ്റിയത് വഴി പാർട്ടിയുടെ ഭാവി പദ്ധതി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. BJP മണ്ഡലം പ്രസിഡന്റുമാരുടെ പട്ടികയിൽ ദളിത്, OBC വിഭാഗങ്ങൾക്കും വിവിധ ജാതികളുടെയും പേരുകൾ എഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ശ്രീമതി സീമ ഗുപ്തയെ സോൻഭദ്രയിലെ കോർവാളിന്റെ മണ്ഡൽ പ്രസിഡന്റായി നിയമിച്ചു. അവരുടെ ജാതി ബനിയ എന്ന് എഴുതിയിരിക്കുന്നു. അതുപോലെ ശിവ്ദ്വാർ മണ്ഡൽ പ്രസിഡന്റ് വിംലേഷ് ചൗബയെ നിയമിച്ചു. അതോടൊപ്പം ബ്രാഹ്മൺ എന്ന പേരും എഴുതിയിട്ടുണ്ട്. അതുപോലെ വിജയ് ചൗഹാൻ ഗൗരിശങ്കർ മണ്ഡലം പ്രസിഡന്റ്, റംബാലി മൗര്യ ഷാഗജ് മണ്ഡൽ പ്രസിഡന്റ്, മനീഷ് കുമാർ പട്ടേൽ കർമ്മ മണ്ഡലം പ്രസിഡന്റ്, അശുതോഷ് സിംഗ് അങ്കൂർ എന്നിവരെ മധുപൂർ ഡിവിഷന്റെ കമാൻഡറായി നിയമിച്ചു. അവരുടെ പേരുകൾക്കൊപ്പം അവരുടെ ജാതിയും എഴുതിയിട്ടുണ്ട്. BJPയുടെ ശ്രദ്ധ ദളിത് പിന്നാക്ക ജനവിഭാഗങ്ങളിലാണ് എന്നുള്ളത് വ്യക്തമാണ്. ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു ജാതിയിൽ നിന്നും മണ്ഡലം പ്രസിഡന്റ് ആക്കുന്നതിന് പകരം വ്യത്യസ്ത ജാതികളിൽ നിന്നുള്ള നിയമനങ്ങളാണ് മണ്ഡലം പ്രസിഡന്റ് നിയമനത്തിൽ BJP പ്രത്യേകം ശ്രദ്ധിച്ചത് എന്നതാണ് ഇതിൽ നിന്നും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. മണ്ഡലത്തിൽ കൂടുതൽ ജനങ്ങളുള്ള ജാതി വിഭാഗത്തിൽ നിന്നാണ് മണ്ഡലം പ്രസിഡന്റ് ആകുന്നത് എന്നത് മനസ്സിലാക്കാനുണ്ട്. ഇതര ജാതിക്കാർക്ക് അർഹമായ ബഹുമാനം നൽകി പുതിയൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് സൃഷ്ടിച്ചിരിക്കുകയാണ് BJP ഇതിലൂടെ ഇപ്പോൾ. ഒരു നിയമസഭാ മണ്ഡലത്തിൽ നാലോ അഞ്ചോ പ്രമുഖ ജാതികളെ ഒരുമിച്ച് നിർത്താനുള്ള തന്ത്രമാണ് BJP മെനയുന്നത്. ഇത്തവണ 33% സ്ത്രീകൾക്കും 50% ദളിത് OBC വിഭാഗങ്ങൾക്കും സംഘടനയിൽ പങ്കാളിത്തം നൽകാനാണ് പാർട്ടി പദ്ധതിയിട്ടിരിക്കുന്നതെന്ന് UP BJPയുടെ മുതിർന്ന നേതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ബൂത്ത് തലത്തിൽ പ്രസിഡന്റുമാരുടെ നിയമനം മുതൽ മണ്ഡലം പ്രസിഡന്റ് നിയമനം വരെ പേരിനൊപ്പം ജാതിയും പറയുന്നത്. സംഘടനയിൽ എല്ലാ ജാതികൾക്കും വർഗക്കാർക്കും ഇടം നൽകി ശക്തമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് BJP സൃഷ്ടിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. SP-യുടെ തന്ത്രത്തെ പ്രതിരോധിക്കാനാണ് ഈ ഒരു വലിയ നീക്കമെന്ന് പറയുന്നത്. SP തലവൻ അഖിലേഷ് യാദവ് പിന്നോക്ക ദളിത് ന്യൂനപക്ഷ ഫോർമുല, അതായത് PDA, SP-യുടെ PDA formula 2024 Lok Sabha തെരഞ്ഞെടുപ്പിൽ ഹിറ്റായിരുന്നു. ഇതുമൂലം UP-യിലെ 80 ലോക്സഭാ സീറ്റുകളിൽ 37-ലും SP വിജയിച്ചു. BJPക്ക് 33 സീറ്റുകൾ മാത്രമായി ചുരുങ്ങിയിരുന്നു. അതിനാൽ പ്രധാനമന്ത്രി മോദിക്ക് സ്വന്തം നിലയിൽ, അതായത് ഭൂരിപക്ഷത്തോടെ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് BJPക്ക് സർക്കാർ രൂപീകരിക്കേണ്ടി വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന UP-യിലേറ്റ ആ ഒരു തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് UP സംഘടനയിൽ ദളിതർക്കും പിന്നാക്കക്കാർക്കും ജനസംഖ്യാനുപാതികമായി ഇടം നൽകി 2027 തെരഞ്ഞെടുപ്പിൽ ശക്തമായി രംഗത്തിറങ്ങാനുള്ള തന്ത്രമാണ് SP-യുടെ PDA ഫോർമുലയെ നേരിടാൻ BJP സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ SP-ക്കും കോൺഗ്രസിനും ഒരുപോലെ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണെന്നത് സംശയമില്ല. കാരണം ഈ ഒരു നീക്കം BJP ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഉറപ്പാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ SP Congress അവിടെ സീറ്റുകൾ എങ്ങനെയാണ് ഒപ്പിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മറികടക്കാനുള്ള വലിയൊരു ഫോർമുലയാണ് ഇപ്പോൾ BJP കൊണ്ടുവന്നിരിക്കുന്നതും യോഗി വളരെ വ്യക്തമായി അത് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നതും. തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവിടെ ഈ പറയുന്ന തരത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP വലിയൊരു മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് 9 സീറ്റുകളിൽ 7 സീറ്റുകളും BJP അവിടെ നേടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, വരുന്ന 2027 തെരഞ്ഞെടുപ്പിൽ BJP ഇപ്പോഴേ, അതായത് 2024 ആ ഒരു തെരഞ്ഞെടുപ്പ് ബലം ഉൾക്കൊണ്ട് തന്നെ അതിൽ നിന്നും പാഠം പഠിച്ചുകൊണ്ട് തന്നെ BJP വളരെ തന്ത്രപരമായിട്ട് തന്നെയാണ് ഇപ്പോൾ അവിടെ നീങ്ങുന്നത് എന്ന കാര്യം വ്യക്തമാണ്. അതിൻ്റെ ബലമാണ് ഹരിയാനയിൽ BJPക്ക് കിട്ടിയത്, മഹാരാഷ്ട്രയിൽ BJPക്ക് കിട്ടിയത്, ഇനി കിട്ടാൻ പോകുന്നത് ഉത്തർപ്രദേശിലാണെന്ന കാര്യം ഉറപ്പാണ്. കാരണം BJP അവിടെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള സീറ്റുകൾ അവിടെ നേടിയെടുത്ത് വിജയിക്കുമെന്നുള്ളത് 100% ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. യോഗി സർക്കാർ അവിടെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതും 100% ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ യോഗി തുടങ്ങി വച്ചിരിക്കുന്നത്. അത് BJPക്ക് 2022 BJPക്ക് അവിടെ നേടിയെടുക്കാൻ സാധിച്ചതിനേക്കാളും സീറ്റുകൾ നേടിയെടുക്കാനുള്ള ബുദ്ധിപരമായിട്ടുള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ യോഗിയുടെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടായിരിക്കുന്നത്. അത് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ ബലം കണ്ടത് ഈ പറയുന്ന തരത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിലെ SP-യുടെ കോട്ടകളിൽ പോലും BJP കയറി അവിടെ ആ സീറ്റുകൾ നേടിയെടുത്തു എന്നുള്ളത് വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഒരു സാമ്പിൾ മാത്രമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. യഥാർത്ഥ ഒരു ഫൈനൽ റിസൾട്ട് വരാൻ പോകുന്നത് 2027-ലാണ്. ആ തെരഞ്ഞെടുപ്പിൽ SP Congress തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് തന്നെയായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ യോഗി വീണ്ടും അതിശക്തനായി തന്നെ തിരിച്ചു വരുന്ന സാഹചര്യം തന്നെയാണ് UP-യിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പല സർവേകളും പുറത്തുവിടുന്നത് തന്നെ.